നമസ്കാരം, gulf വാർത്തകൾ. സുഹൃത്തിനെ സഹായിക്കാനായി സ്വന്തം കിടപ്പാടം പണയപ്പെടുത്തിയതോടെ പ്രവാസി മലയാളി ജപ്തി ഭീഷണിയിൽ. സൗദിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം തുവ്വൂർ സ്വദേശി ഉസ്മാനാണ് തന്റെ കിടപ്പാടം സുഹൃത്തിന് നിശാന്ത് കണ്ണന് ലോണെടുക്കാനായി ഈട് നൽകിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് അത് നഷ്ടമായിരിക്കുന്നു. പ്രവാസി മലയാളി സൗദിയിൽ മരിച്ചു. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയായ ഉദയകുമാർ സരസുവാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. പൊള്ളുന്ന ചൂടിനിടയിൽ ആശ്വാസമായി UAE മഴ. രാജ്യത്ത് വിവിധയിടങ്ങളിലാണ് ഇന്ന് മഴ പെയ്തത്. ബലിപ്പെരുന്നാൾ ആഘോഷങ്ങളുടെ തുടക്കത്തിൽ തന്നെ ആശ്വാസ മഴ പെയ്തതിനാൽ പ്രവാസികളും പൗരന്മാരുമടക്കം എല്ലാവരും സന്തോഷത്തിലാണ്. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ 645 തടവുകാർക്ക് പൊതുമാപ്പ് നൽകി ഭരണാധികാരിയുടെ ഉത്തരവ്. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ഒമാനിലെ ജയിലിൽ കഴിയുന്ന തടവുകാരിൽ പ്രവാസികളുൾപ്പെടെ 645 പേർക്കാണ് ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പൊതുമാപ്പ് നൽകിയിരിക്കുന്നത്. UAE cinema വ്യവസായം കൂടുതൽ ശക്തിപ്പെടുന്നു. അബുദാബിയിലെ ക്രിയേറ്റീവ് മീഡിയ അതോറിറ്റി UAE പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസുകളിലൊന്നായ ഫിലിം ഗേറ്റുമായി പങ്കാളിത്തമുറപ്പിച്ചു. UAEയുടെ ദേശീയ വാർത്താ ഏജൻസിയായ വാമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. സംസം വെള്ളം കടകളിൽ വിൽക്കാനോ പ്രദർശിപ്പിക്കാനോ പാടില്ലെന്ന് കർശന നിർദ്ദേശം നൽകി ഷാർജ സിറ്റി മുനിസിപ്പാലിറ്റി. ഹജ്ജ് ഉംറ തീർത്ഥാടന കാലമായതോടെ ഷാർജയിലെ കടകളിൽ സംസം വെള്ളം അനധികൃതമായി വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിർദ്ദേശം നൽകിയത്.